നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് മാറ്റം വരുത്തിയാൽ എന്തൊക്കെ സംഭവിക്കും? 7 മൈൻഡ് ബ്ലോയിങ് ചേഞ്ചസ്. നമ്മുടെ ദിവസം തോറുമുള്ള ചെറിയ ശീലങ്ങൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താം. നിങ്ങൾ ഈ 7 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോഗിച്ചാൽ ഒരു വർഷത്തിനുള്ളിൽ എല്ലാം മാറിപ്പോകും.
നമുക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ നേടണമെന്നുണ്ടല്ലോ. പക്ഷേ നമുക്ക് തന്നെ അറിയാതെ ഒരു ശീലം നമ്മെ പിന്നോട്ടാക്കിയിരിക്കുന്നു. നിങ്ങൾ ദിവസവും വൈകിയുണരുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾക്കറിയാമോ, നേരത്തെ എഴുന്നേറ്റാൽ ജീവിതം എത്രമാത്രം മാറും. ഞാൻ അല്പം കൂടി ഉറങ്ങട്ടെ എന്ന ചിന്തയാണ് നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് പോകുന്ന വഴിയിൽ ഏറ്റവും വലിയ തടസ്സം. നിങ്ങളുടെ സമയത്തെ നിയന്ത്രിക്കാൻ പഠിക്കുക, അല്ലെങ്കിൽ സമയം നിങ്ങളെ നിയന്ത്രിക്കും. നിങ്ങൾ വൈകിയുണരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അവസാന നിമിഷം ഒരുമിച്ച് ജോലി ചെയ്യേണ്ടി വരും. ശരിയായ സമയമില്ലാത്തത് കൊണ്ട് പ്രോഡക്ടിവിറ്റി കുറയും. ചിലപ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ പോലും അകന്നു പോകും. നേരത്തെ എഴുന്നേൽക്കുന്നതിന്റെ മാറ്റങ്ങൾ. നേരത്തെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സമയം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കായി. മനസ്സിന്റെ സമാധാനം, മറ്റ് ശബ്ദങ്ങളുടെ ശല്യമില്ലാത്ത ശാന്തമായ സമയം, കൂടുതൽ പ്രോഡക്ടിവിറ്റി. പുലർച്ചെ 5 മണി ചാലഞ്ച് എങ്ങനെ ആരംഭിക്കാം? സ്റ്റെപ്പ് 1, രാത്രി ഒരേ സമയത്ത് കിടക്കുക. സ്റ്റെപ്പ് 2, അലാം സെറ്റ് ചെയ്യുക. സ്റ്റെപ്പ് 3, രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ മൊബൈൽ ഉപയോഗിക്കാതിരിക്കുക. സ്റ്റെപ്പ് 4 മുതൽ 10 വരെ മിനിറ്റ് വ്യായാമം ചെയ്യുക. നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തന്നെ മാറ്റാം. നിങ്ങൾ ദിവസവും പുലർച്ചെ 5 മണിന് എഴുന്നേറ്റാൽ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ ഒരു പുതിയ വ്യക്തിയാകും.
നിങ്ങൾക്ക് പറ്റില്ല എന്ന് വിചാരിക്കുന്നവയെല്ലാം നിങ്ങളെ പിന്നോട്ടാക്കുന്നു. പക്ഷേ പോസിറ്റീവ് ചിന്തകൾക്ക് അതിന്റെ ശക്തിയുണ്ട്. ചിന്തയിൽ, വാക്കിൽ, പ്രവൃത്തിയിൽ പോസിറ്റീവാകൂ, വിജയം നിങ്ങൾക്കെയാണ്. നമ്മുടെ ചില സുഹൃത്തുക്കൾ ഒരിക്കലും മാറില്ല. അവർ ജീവിതത്തിന്റെ ഓരോ കനലിലും ഒപ്പം നിൽക്കും. പക്ഷേ ചിലർ നീട്ടിയ കൈ വിട്ടുകളയും. അവസാനം നമ്മളെ ഒറ്റക്കാക്കി. സത്യമായ സൗഹൃദം നിങ്ങൾ വിജയിക്കുമ്പോഴും വീഴുമ്പോഴും ഒപ്പം നിൽക്കുന്നവരിലാണ്. സുഹൃത്തുക്കൾ നിർണായകമാണ്. എന്നാൽ ആരെയാണ് സുഹൃത്തായതാക്കേണ്ടത്? നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ പ്രോത്സാഹിപ്പിക്കണം, മുന്നോട്ട് നയിക്കണം. എന്നാൽ എല്ലാരും അങ്ങനെയല്ല. ചിലർ നമ്മെ തെറ്റായ വഴിയിലേക്കും പ്രവൃത്തിയിലേക്കും നയിക്കും. അവരെ മാക്സിമം അവോയ്ഡ് ചെയ്യുക. കാരണം നിങ്ങൾ ആരോട് ചേർന്ന് ഇരിക്കുന്നു എന്നത് നിങ്ങൾ ആരാകുമെന്ന് തീരുമാനിക്കും. ചിന്തിക്കുക, നിങ്ങൾക്ക് നല്ലത് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങളുടെ ചുറ്റുമുള്ളവർ? നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും വിട്ടുപോകാൻ മനസ്സില്ലാത്ത സുഹൃത്ത് ആരാണ്? അവരെ ടാഗ് ചെയ്യച്ചു. നിങ്ങൾക്കറിയാമോ, ഓരോ ദിവസവും നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം നിങ്ങളുടെ ജീവിതശൈലി തന്നെ നിർണ്ണയിക്കുന്നു. ജങ്ക് ഫുഡ് കൂടുതലായി കഴിക്കുമ്പോൾ നിങ്ങളുടെ ശരീരവും മനസ്സും മോശമായി മാറും. പക്ഷേ ഒരു ദിവസം ഒരു ആരോഗ്യമുള്ള ഭക്ഷണത്തിൽ മാറ്റം വരുത്തിയാൽ നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടും. മനസ്സിൽ ഉന്മേഷം, ശരീരത്തിൽ എനർജിയും. ശരിയായ ഭക്ഷണശീലം പാലിക്കൂ, നിങ്ങളുടെ ഭാവി മാറ്റൂ. Remember, your diet shapes you.
നിങ്ങൾ ദിവസവും എത്ര മണിക്കൂർ സ്ക്രീൻ നോക്കിക്കൊണ്ടിരിക്കും? സോഷ്യൽ മീഡിയയിൽ ചെലവഴിച്ച സമയം തിരിച്ചുകിട്ടുമോ? ഇന്ന് മുതൽ Social Media ഉപയോഗം കുറച്ച് നിങ്ങളുടെ ജീവിതം മാറ്റാം. Social Media നിങ്ങളുടെ ദൈനംദിനം നശിപ്പിക്കുമോ? 3 മുതൽ 4 വരെ മണിക്കൂർ ദിവസവും മൊബൈൽ സ്ക്രീൻ നോക്കുന്നത്. മനസ്സിലെ അശാന്തിയും മോശം സെൽഫ് എസ്റ്റീമും. പ്രോഡക്റ്റിവിറ്റി 50% കുറയും. Social Media ഉപയോഗം കുറച്ചാൽ എന്തു മാറ്റങ്ങൾ? കൂടുതൽ സമയം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കായി. പഠനത്തിലും ജോലി കാര്യക്ഷമത വർദ്ധിക്കും. മനസ്സിലെ ശാന്തിയും ചിന്താശക്തിയും വർദ്ധിക്കും. 30 മിനിറ്റ് സ്ക്രീൻ ഡീടോക്സ് എങ്ങനെ ആരംഭിക്കാം? Step 1: Social media notifications off ചെയ്യുക. സ്റ്റെപ്പ് 2: ദിവസത്തിൽ ഒരു ഫിക്സ്ഡ് ടൈമിൽ മാത്രം Social Media ഉപയോഗിക്കുക. സ്റ്റെപ്പ് 3: ഫ്രീ ടൈമിൽ പ്രൊഡക്ടിവിറ്റി ഇംപ്രൂവ് ചെയ്യുന്ന ആക്ടിവിറ്റീസ് ചെയ്യുക. Examples: reading, journaling, walking. Step 4: 30 minute screen detox പരീക്ഷിക്കുക. സോഷ്യൽ മീഡിയയിൽ ചെലവഴിച്ച സമയം കുറച്ചാൽ നിങ്ങൾക്ക് ജീവിതം നിയന്ത്രിക്കാം. ഇന്നേവരെ പാഴാക്കിയ സമയത്തേക്കാൾ ഇനി നിങ്ങൾ വിജയിക്കാനുള്ള സമയം ചെലവഴിക്കാം. Social Media ഉപയോഗം കുറയ്ക്കാൻ നിങ്ങൾ തുടങ്ങുമോ? Comment below. നിങ്ങൾക്ക് Social Media detox ശ്രമിക്കാനാകുമോ? നമുക്ക് ഒരു ചെറിയ ശീലം തുടങ്ങാം. ദിവസവും 10 മുതൽ 15 വരെ മിനിറ്റ് മാത്രം പുസ്തകം വായിച്ചാൽ നിങ്ങൾക്ക് ഒരു വർഷത്തിൽ 10+ പുസ്തകങ്ങൾ തീർക്കാം. വായന മസ്തിഷ്കത്തെ ഉണർത്തും, പുതിയ അറിവ് നൽകും, ജീവിതത്തെ മാറിമറിക്കും. അറ്റോമിക് ഹാബിറ്റ്സ് വായിച്ച് നല്ല ശീലങ്ങൾ കൈവശമാക്കൂ. The power of now വായിച്ച് ഇപ്പോഴത്തെ നിമിഷം മനസ്സിലാക്കൂ. ഇന്ന് തന്നെ വായന തുടങ്ങാം. നിങ്ങളുടെ പ്രിയപ്പെട്ട പുസ്തകം ഏതാണ്? കോമെന്റ് ചെയ്യൂ. ചെറിയ കാര്യങ്ങൾ വലിയ മാറ്റങ്ങൾ ഉണർത്തും. നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഒരൊറ്റ ദിവസം കൊണ്ടല്ല വരിക. പക്ഷേ ഓരോ ദിവസവും 1% മെച്ചപ്പെടുകയാണെങ്കിൽ വർഷത്തിനുള്ളിൽ നമ്മൾ 37% മികച്ച വ്യക്തികളാകാം. ഇന്ന് മുതൽ ഓരോ ദിവസവും ഒരു ചെറിയ പുതിയ അറിവ് നേടുക. ഒരു നല്ല ശീലം രൂപപ്പെടുത്തുക. ഒരേ സമയം ഉറങ്ങുക. പ്രാതലിൽ ആരോഗ്യകരമായ ഭക്ഷണം ചേർക്കുക. ഒരു ചെറിയ വിജയങ്ങൾ ആഘോഷിക്കുക. നിങ്ങളുടെ പ്രയത്നങ്ങൾ എത്ര ചെറുതാണെങ്കിലും അംഗീകരിക്കുക. സ്വന്തം പ്രവർത്തനങ്ങൾ വിലയിരുത്തുക. ഇന്നത്തെ ദിവസം എങ്ങനെയായിരുന്നു? എന്ത് മെച്ചപ്പെടുത്താം? ഒരു കാര്യത്തിലും സ്ഥിരത പാലിക്കുക. നിങ്ങളുടെ 1% മെച്ചപ്പെടുത്തൽ ഇന്നുമുതൽ എന്ത് ചെയ്യാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങൾ ഈ 7 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോഗിച്ചാൽ ഒരു വർഷത്തിനുള്ളിൽ നല്ല മാറ്റം കാണാം. ഈ 7 മാറ്റങ്ങളിൽ നിങ്ങൾ ഏതാണ് ഇന്ന് മുതൽ ശ്രമിക്കാനാണ് പോകുന്നത്? ഇന്ന് തന്നെ മാറ്റം തുടങ്ങൂ. ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.